ഓസ്ട്രേലിയൻ പ്രൈം മിനിസ്റ്റർ ഇലവനുമായി നടന്ന മത്സരത്തിൽ ഇന്ത്യക്ക് വിജയം. ഇതൊരു പരിശീലന മത്സരമായിരുന്നു. 46 ഓവറിന്റെ മത്സരം കാൻബറയിലെ മനൂക്ക ഓവലിലായിരുന്നു നടന്നത്. മത്സരത്തിൽ ടോസ് നേടിയ Rohit Sharma പ്രൈം മിനിസ്റ്റർ 11 ടീമിനെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. അവർ നിശ്ചിത 43.2 ഓവറിൽ 240-ന് ഓൾ ഔട്ട് ആവുകയും ചെയ്തു. അവർക്കു വേണ്ടി തിളങ്ങിയത് ഓസ്ട്രേലിയയുടെ ഭാവി വാഗ്ദാനമെന്നറിയപ്പെടുന്ന സാം കോൺസ്റ്റാസ് 97 പന്തിൽ 107 റൺസ് നേടി തിളങ്ങി. അതേസമയം ജാക്ക് ക്ലൈട്ടൺ 52 പന്തിൽ 40 റൺസും നേടി. ഹാനോ ജേക്കബ്സ് 60 പന്തിൽ 61-ഉം നേടി. ഇന്ത്യക്ക് വേണ്ടി ഹർഷിത് റാണ 4 വിക്കറ്റ് നേടിയപ്പോൾ ആകാശ് ദീപ് 2ഉം സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ, വാഷിംഗ്ടൺ സുന്ദർ, രവീന്ദ്ര ജഡേജ എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി 46 ഓവറിൽ 241 വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ടീം ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിങ്ങിനെത്തിയത് ജയ്സ്വാളും രാഹുലുമായിരുന്നു. Jaiswal മത്സരത്തിൽ 59 പന്തിൽ 45 റൺസ് നേടി പുറത്തായി. KL Rahul 44 പന്തിൽ 27 റൺസ് നേടി റിട്ടയർഡ് ഹേർട്ടായി. എന്നാൽ പരിക്കിന് ശേഷം എത്തിയ Shubman Gill 62 പന്തിൽ 50 റൺസ് നേടി ഭേദപ്പെട്ട പ്രകടനം തന്നെ കാഴ്ചവെച്ചു. ശുഭ്മാൻ ഗില്ലും റിട്ടയർഡ് ഹേർട്ടാകുകയായിരുന്നു. എന്നാൽ ശേഷം 2 ഡൗൺ ആയെത്തിയ ഇന്ത്യയുടെ നായകൻ Rohit Sharma 11 പന്തിൽ 3 റൺസ് നേടി നിരാശപ്പെടുത്തി. ശേഷം നിതീഷ് റെഡ്ഡി 32 പന്തിൽ 42 റൺസ് നേടി. വാഷിംഗ്ടൺ സുന്ദർ 36 പന്തിൽ 42 റൺസ് നേടി പുറത്താകാതെ നിന്നു. ജഡേജ 27, സർഫ്രാസ് ഖാൻ 1, ദേവദത്ത് പടിക്കൽ 4 റൺസ് നേടി പുറത്താകാതെയും നിന്നു. ഇങ്ങനെ ഇന്ത്യ മത്സരത്തിൽ വിജയിക്കുകയും ചെയ്തു.